ജനപ്രിയ നായകൻ എന്നറിയപ്പെടുന്നത് ദിലീപാണ്.
അതാ നിന്റെ വിഷമം അല്ല പിന്നെ?
കഴിഞ്ഞ കുറേയധികം നാളുകളായി 10-11ഓളം സിനിമകളൊക്കെ ചെയ്തിട്ടും അവയെല്ലാം തിയേറ്ററിൽ തകർന്നടിഞ്ഞു വീണിട്ടും.
ഓഹോ, കഥ അവൻ അങ്ങനെ ആക്കിയല്ലേ.
ഏതായാലും ആ വഴിപാട് ഞാൻ നേർന്നു കഴിഞ്ഞു.
ഭ ഭ ബ എന്ന സിനിമയിലടക്കം ജനപ്രിയ നായകൻ എന്ന ടാഗ്ലൈൻ എടുത്ത് സ്വയം അണിയാൻ ഒരു നാണവുമില്ലാത്ത ഒരു നടനാണ് ദിലീപ്.
എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
കുടുംബ പ്രേക്ഷകരെ തിയേറ്ററിൽ അദ്ദേഹം പണ്ട് എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഹിറ്റ് സിനിമകളൊക്കെ ധാരാളമായുണ്ട്.
അതൊക്കെ കഴിഞ്ഞില്ലേ സാഗറേ? ഓ, കഴിഞ്ഞോ? ഞാനതറിഞ്ഞില്ല.
കഴിഞ്ഞ കുറേയധികം നാളുകളായി കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട സിനിമകളെയല്ല ദിലീപ് സിനിമകൾ എന്നതാണ് യാഥാർത്ഥ്യം.
ആറ്റമ്മ മുറിച്ചു വെച്ചിരിക്കുന്ന സ്ഥലം നിനക്കറിയോ?
എന്തിനാ അവിടെ പോയി വിളിക്കാൻ?
അല്ല, അതിന്ന് ഒരെണ്ണെടുത്തിട്ട് പൊട്ടിച്ചാലും ലോകം മുഴുവൻ അവസാനിക്കല്ലോ.
ഭ ഭ ബ ഓടുന്ന ഒരു സിനിമ തിയേറ്ററിലും ആളുകൾ കയറുന്നില്ല എന്നുള്ളതാണ് അവസ്ഥ.
എടോ, ഇവിടെ ഒന്നുമില്ല, ശനിയാഴ്ച വാ.
ഡിസംബർ 25-ാം തീയതി ക്രിസ്മസ് ദിനത്തിൽ യഥാർത്ഥ ജനപ്രിയ നായകനായ നിവിൻ പോളിയുടെ സർവമായ എന്ന സിനിമ തിയേറ്ററിലെത്തുന്നത്.
അവൻ കേറി വന്നു.
ഇവൻ കോയ, ഞാൻ കോയ.
ഈ തിയേറ്ററിലേക്ക് കുടുംബ പ്രേക്ഷകരെ എത്തിക്കാൻ സാധിച്ചാൽ സിനിമ വിജയിക്കുമെന്നാണല്ലോ. അപ്പൊ സർവമായ എന്ന ചിത്രത്തിലൂടെ അത് എന്തായാലും സംഭവിച്ചിട്ടുണ്ട്.
മാറിക്കോ നീങ്ങന്ന് മോളെ, ഇവൻ നല്ല ചെറുക്കനാ.
ഞാൻ ഇന്നലെ പോയത് നിറഞ്ഞ സദസ്സുള്ള തിയേറ്ററിലാണ്. ഇപ്പോഴും നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കിയാൽ ടിക്കറ്റുകൾ കിട്ടാത്ത അവസ്ഥയുണ്ട്.
അണ്ണാ, എന്റെ കഷ്ടകാലം എല്ലാം മാറി.
എന്റെ ചതമരേ, മൊട്ടയിലെ കൂടോത്രം വലിച്ചേക്കണേ.
ആദ്യ പകുതി ചിരിയാണെങ്കിൽ രണ്ടാം പകുതിയിൽ ചില വൈകാരിക രംഗങ്ങളൊക്കെ ഉണ്ട്. സിനിമ തീർന്നു പോയല്ലോ എന്നൊരു വിഷമവും നമുക്കുണ്ടാവും.